ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ ഐഷറിൻ്റെ ഡിസ്കും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിരുന്നു. ആ ലോഡും കാര്യങ്ങളൊക്കെ വന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാ അതിൻ്റെ ബാക്കിലാണ് കുറേ ഡിസ്കുകൾ, പുതിയ ഫ്രഷ് ഡിസ്ക്. ഇതാണ് ഡിസ്കുകൾ, പുതിയ ബ്രാൻഡ് ന്യൂ ഡിസ്കാണ്. കമ്പനി രജിസ്റ്റർ ചെയ്ത വണ്ടി അങ്ങനെ തന്നെ അയച്ചിട്ട് അയിമെന്ന് ഊരി വരുന്ന ഡിസ്കാണ്. ഡിസ്ക് ഏതാണെന്ന് വിചാരിച്ചാൽ എന്താ ഇതാണ് ഐഷറിൻ്റെ ഡിസ്കാണ്. ആറ് ഹോൾസ് ബി എസ് സിക്സിൻ്റെ വീൽ ഡിസ്കുകളാണ്. ജി ടി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ഐഷറിൻ്റെ ഹെവി ഡിസ്ക് പെട്ട സാധനങ്ങളാണ്. ബി എസ് സിക്സിൻ്റെ ഡിസ്കുകളുണ്ട്, ബി എസ് ഫോറിൻ്റെ അഞ്ച് ഹോൾസും ഉണ്ട്, ബി എസ് സിക്സിൻ്റെ ആറ് ഹോൾസും ഉണ്ട്. അതൊക്കെ ആറ് ഹോൾസ് ഡിസ്കുകളാണ്. നൂറീച്ച ഡിസ്ക് വന്നാണ് കേട്ടോ. അത് ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. പുതിയ ഫ്രഷ് ഡിസ്കാണ്. ഒക്കെ ബി എസ് സിക്സിൻ്റെ ഡിസ്കുകളാണ്. ഇതാണ് അഞ്ച് ഹോള് ബി എസ് ഫോറിൻ്റെ. സി വി മുന്നൂറ്റി എൺപത്തി ഏഴ് ഐഷറിൻ്റെ ഹെവി ഡിസ്കാണ്. അഞ്ച് ഹോള്, പിന്നെ ആറ് ഹോളും ഉണ്ട് ഡിസ്ക്. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി സംതിങ് ഡിസ്കുകളുണ്ട്. പിന്നെ ആ ബ്ലാക്ക് ഡിസ്ക് സാധാ കമ്പനി വരുന്നതാണ്. ഇത് ഹർഷറിൻ്റെ ഐഷറിൻ്റെ ഒറിജിനൽ കമ്പനി ഡിസ്കുകളാണ് അതൊക്കെ. ഇതൊക്കെ ഷോപ്പുകാർക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി വിൽക്കാം, പാർട്സ് കടക്കാർക്ക് വേണമെങ്കിൽ പുതിയ പാർട്സ് കടക്കാർക്കും ഷോപ്പുകാർക്കൊക്കെ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയ ഫ്രഷ് യൂസ് ചെയ്യാത്ത ഡിസ്കുകളാണ്. ഷോപ്പിലേക്ക് ഇതിൻ്റെ നേരെ ഡബിൾ നമ്മൾ കൊടുക്കുന്നതിന് നേരെ ഡബിൾ റേറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ വന്നാണ്. പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരു ക്യാബിനൊക്കെ വന്നിരുന്നു, അതൊക്കെ അന്ന് തന്നെ വന്ന് അന്ന് തന്നെ കൊടുത്തുപോയി. പിന്നെ വന്ന പുതിയ സാധനമാണ് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ഒപ്റ്റിമോ ജയ ആണ്, ജയോൻ്റെ ക്യാബിനാണ്. ഒരു തുള്ളി തുരുമ്പ് പോലും ഇല്ല കേട്ടോ. പുതിയ ഷോറൂം കണ്ടീഷൻ ക്യാബിനാണ്. പ്ലാറ്റ്ഫോമും ഇവിടെ ഒരു കംപ്ലൈൻ്റ് ഇല്ല. ഇതാണ് കൊല്ലം രണ്ടായിരത്തി പതിനെട്ട്. ഒന്ന് സർവീസ് ചെയ്താൽ മതി, വെള്ളമടിക്കാനുള്ളൂ.
സാധാ ലോഡ് കിങ്ങിൻ്റെ ക്യാബിനാണ്. ഡിസ്കുകൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കാം. ആവശ്യക്കാരൊക്കെ വിളിച്ചോളൂ. ആവശ്യമുള്ളവരും കച്ചവടക്കാരും ഷോപ്പുകാരും ആരാ കാണുന്നവർക്ക് ആവശ്യക്കാർക്കൊക്കെ കൊടുക്കാം. ഓക്കെ. പിന്നെ ഈ ഡിസ്കുകളെ കൂടെ തന്നെ ഇതാ പുതിയ വന്ന ഡിസ്കുകളാണ്. ആവശ്യക്കാരൊക്കെ വിളിക്കുക, നമ്പർ ഇതിനൊപ്പം കൊടുക്കാം. ഒപ്റ്റിമോൻ്റെ ക്യാബിനുണ്ട്, ഡിസ്കുകളുണ്ട്. പിന്നെ മസ്തൻ്റെ പോലീസ് വണ്ടിൻ്റെ ആംബുലൻസിൻ്റെ ഒക്കെ ക്യാബിനുകളുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിൻ്റെയാണ്, വൈറ്റ് കളറ്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഗിയർ ബോക്സുകളൊക്കെ ഷീൽഡ് അയക്കാത്ത ഒരുപാട് ഗിയർ ബോക്സുകൾ വന്നതാണ്. നിസാൻ്റെ കൗസിങ്ങുകളുണ്ട്. പിന്നെ ടയറുകൾ വന്നതാണ്. ഇപ്പം നല്ല കുറച്ച് ടയറുകൾ വന്നതാണ്. അതൊക്കെ ഫസ്റ്റ് സൈസ് ടയറുകളാണ്. ഏഴ് അമ്പത് പതിനാറ് ടയർ.
ഈ അഡ്രസ് ഇട്ടില്ല കേട്ടോ.
ഗിയർ ബോക്സുകളൊക്കെ ഉണ്ട്.
അല്ലോ മഴ പൊട്ടുന്ന കിട്ടില്ലേ?
സൂമിൻ്റെ ഗിയർ ബോക്സും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്തിനാണ് കവറിട്ടേക്കാരനെ ഞാൻ.
കവറിലിട്ടാ കവറിന്നാ ഊരി പോയതേ.
നമ്മൾ കെട്ടി.